തെലുങ്ക് സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നായികമാരിൽ ഒരാളാണ് Sreeleela. കൂടുതലും ബബ്ലി ഗ്ലാമറസ് വേഷങ്ങളാണ് Sreeleela യ്ക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഈ വർഷം പുറത്തിറങ്ങിയ Bhagavanth Kesari എന്ന ചിത്രത്തിൽ അതിൽ നിന്നും വ്യത്യസ്തമായൊരു വേഷത്തിലാണ് Sreeleela എത്തിയത്. തെലുങ്ക് സൂപ്പർ താരം നന്ദമൂരി ബാലകൃഷ്ണ പ്രധാന കഥാപാത്രമായി എത്തിയ ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് പ്രേക്ഷക നിരൂപക പ്രശംസ താരത്തിന് ലഭിച്ചിരുന്നു. നടനുമായുള്ള കെമിസ്ട്രിയൊക്കെ വലിയ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. നിലവിൽ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ് നടി Sreeleela. അതിനിടെ ഇപ്പോഴിതാ സിനിമയിലെ ചുംബന രംഗങ്ങളിൽ അഭിനയിക്കുന്നത് സംബന്ധിച്ച് Sreeleela നടത്തിയ ഒരു പരാമർശം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. Bhagavanth Kesariയുടെ പ്രൊമോഷൻ സമയത്ത് നടത്തിയ പ്രസ്താവനയാണ് വീണ്ടും ആരാധകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. ഓൺ സ്ക്രീനിൽ ചുംബന രംഗങ്ങളിൽ അഭിനയിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ ഒരിക്കലും അത് ചെയ്യില്ല എന്നായിരുന്നു നടിയുടെ മറുപടി. സിനിമയിൽ വന്നപ്പോൾ ആദ്യമെടുത്ത തീരുമാനമാണ് അതെന്നും നടി പറയുന്നു. ഞാൻ ഒരിക്കലും ഓൺ സ്ക്രീനിൽ ലിപ് ലോക്ക് രംഗങ്ങൾ ചെയ്യില്ല. നടിയാകുവാൻ തീരുമാനിച്ച ദിവസം തന്നെ ഞാനെടുത്ത തീരുമാനമാണത്. എന്തായാലും അതിൽ ഉറച്ചു നിൽക്കും. ഞാൻ എപ്പോഴെങ്കിലും ലിപ് ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഭർത്താവിന്റെ കൂടെ മാത്രമായിരിക്കുമെന്നാണ് Sreeleela പറയുന്നത്. തെലുങ്ക് സിനിമകളിലെ ബബ്ലി അവതാരത്തിന് പേരുകേട്ട Sreeleela മികച്ച ഒരു നർത്തകി കൂടിയാണ്. ഗ്ലാമറസ് വേഷങ്ങളിലാണ് കൂടുതൽ അഭിനയിച്ചിട്ടുള്ളതെങ്കിലും അധികം എക്സ്പോസ് ചെയ്യാത്ത വസ്ത്രങ്ങളാണ് Sreeleela ധരിക്കാറുള്ളത് എന്നതാണ് ശ്രദ്ധേയം. അക്കാര്യങ്ങളിലെല്ലാം ചില നിബന്ധനകൾ വെച്ചു പുലർത്തുന്ന നടി കൂടിയാണ് Sreeleela. തെലുങ്കിൽ ഒരുപിടി ചിത്രങ്ങൾ Sreeleela യുടേതായി അണിയറയിൽ ഒരുങ്ങുകയാണ്. അതേസമയം തന്നെ അടുത്തിടെ ദുൽഖർ സൽമാനെ കുറിച്ച് നടത്തിയ ഒരു പരാമർശത്തിന്റെ പേരിൽ മലയാളികൾക്കിടയിലും ശ്രദ്ധ നേടുവാൻ Sreeleela യ്ക്ക് സാധിച്ചിരുന്നു. താരങ്ങൾക്കിടയിൽ പോലും നിരവധി ദുൽഖർ സൽമാൻ ആരാധകരെ കാണാൻ കഴിയും. അക്കൂട്ടത്തിൽ ഒരാളാണ് താനെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു നടി Sreeleela. ടോളിവുഡിലെ യുവനായികമാരിൽ ശ്രദ്ധേയയാണ് Sreeleela. തെലുങ്ക് ചിത്രമായ മാഡിന്റെ പ്രീ റിലീസ് ഇവന്റിൽ വിശിഷ്ട അതിഥിയായി എത്തിയപ്പോഴായിരുന്നു നടിയുടെ പരാമർശം. ചെറുപ്പം മുതലേ ഞാനൊരു സ്വപ്നം കാണുമായിരുന്നു. അമ്മൂമ്മ പറയുന്ന കഥകളിൽ നിന്ന് ഒരു രാജകുമാരൻ കുതിരപ്പുറത്ത് വരുന്നത് ഞാൻ സങ്കല്പിക്കുമായിരുന്നു. ഹീരിയെ ഗാനം കാണുമ്പോഴെല്ലാം എൻ്റെ ആ സ്വപ്നത്തിലെ ആ രാജകുമാരൻ നിങ്ങളാണെന്ന് തോന്നാറുണ്ട് എന്നാണ് Sreeleela ദുൽഖർ സൽമാനെ നോക്കി പറഞ്ഞത്. വേദിയിൽ നിന്ന് ദുൽഖർ ഇത് കേട്ട് പുഞ്ചിരിക്കുകയാണ് ഉണ്ടായത്. തന്റെ അമ്മ വലിയൊരു ദുൽഖർ സൽമാൻ ഫാനാണെന്നും Sreeleela വേദിയിൽ വെച്ച് പറഞ്ഞിരുന്നു. സാർ, നിങ്ങൾ പരിപാടിക്ക് വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ എന്നേക്കാൾ സന്തോഷിച്ചത് എൻ്റെ അമ്മയാണ്. ഒരു വലിയ ആരാധിക നിങ്ങളെ അന്വേഷിച്ചതായി പറയാൻ അമ്മ എന്നോട് പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്നാണ് Sreeleela അന്ന് വേദിയിൽ വെച്ച് പറഞ്ഞത്. അതേസമയം തന്നെ ഇതൊക്കെ കേട്ട ദുൽഖർ സൽമാൻ പുഞ്ചിരിച്ചുകൊണ്ട് Sreeleela യ്ക്ക് നന്ദി പറയുകയും ചെയ്തിരുന്നു. അതേസമയം 2019 കിസ് എന്ന കന്നഡ സിനിമയിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തിയ Sreeleela വളരെ പെട്ടെന്നാണ് തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന നായികയായി മാറിയത്. തുടക്കം കന്നഡയിലൂടെ ആയിരുന്നുവെങ്കിലും നടിയുടെ കരിയറിൽ വഴിത്തിരിവായി മാറിയത് തെലുങ്കിലേക്കുള്ള എൻട്രി തന്നെയാണ്. കന്നഡ സിനിമയിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയ Sreeleela ഇന്ന് തെലുങ്കിലെ ഏറ്റവും തിരക്കുള്ള നായികയാണ്. പേളി സൈഡി എന്ന പരാജയ ചിത്രത്തിലൂടെയായിരുന്നു Sreeleela യുടെ തെലുങ്ക് അരങ്ങേറ്റം. രവി തേജയ്ക്കൊപ്പം അഭിനയിച്ച ധമാക്ക എന്ന ചിത്രം വലിയ ഹിറ്റായതോടെ മികച്ച അവസരങ്ങളാണ് Sreeleela യെ തേടി പിന്നീട് എത്തിക്കൊണ്ടിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.